Hi everyone, welcome back. ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് യാതൊരുവിധ ഈടും ജാമ്യവും ഒന്നുമില്ലാതെ 60,000 രൂപ വരെ PersonalLoan നൽകുന്ന RBI approval ചെയ്തിട്ടുള്ള ഒരു മികച്ച ഒരു NBFCയെ കുറിച്ചാണ്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ CIBIL സ്കോർ ഒന്നും ആവശ്യമില്ല. നമുക്കറിയാം പല കമ്പനികളും ലോൺ നൽകുന്നത് CIBIL സ്കോർ നോക്കിയിട്ടാണ്. പക്ഷേ ഈ ഒരു കമ്പനിയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ CIBIL സ്കോർ നോക്കാതെയാണ് നമുക്ക് ഈ ഒരു വായ്പ ഇവർ നൽകുന്നത്. അപ്പോൾ ഇതിൻ്റെ വിശദാംശങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പരിചയപ്പെടാൻ പോകുന്നത്. ആർക്കൊക്കെയാണ് ഈ ഒരു വായ്പ ലഭിക്കുക, എന്തൊക്കെയാണ് ഇതിൻ്റെ മാനദണ്ഡങ്ങൾ, ഇതിന് അപേക്ഷ നൽകുന്ന സമയത്ത് നമ്മൾ എന്തൊക്കെ രേഖകളാണ് ഹാജരാക്കേണ്ടത്, ഇതിൻ്റെ തിരിച്ചടവ് കാലാവധി എത്രയെന്നാണൊക്കെ നമുക്ക് വിശദമായിട്ട് ഈ ഒരു വീഡിയോയിലൂടെ പരിചയപ്പെടാൻ സാധിക്കും. ഈ ഒരു വായ്പ വേണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്യുക. അതുപോലെ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്ത് നിന്നൊക്കെ ഒരുപാട് സാമ്പത്തിക സഹായ പദ്ധതികൾ ഉണ്ടാവാറുണ്ട്. നിർഭാഗ്യവശാൽ ഇവിടെയുള്ള മാധ്യമങ്ങളൊന്നും തന്നെ ഇത്തരത്തിലുള്ള വാർത്തകൾ റിപ്പോർട്ട് ചെയ്യാറില്ല. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഒന്നും ആനുകൂല്യങ്ങൾ പലപ്പോഴും ഇവിടെയുള്ള സാധാരണക്കാരായ ആളുകൾക്ക് ലഭിക്കാറുമില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള സാമ്പത്തിക സഹായ പദ്ധതികളെക്കുറിച്ച് അറിയുന്നതിനും അതുപോലെ തന്നെ വിവിധ ബാങ്കുകളുടെ പല തരത്തിലുള്ള ലോൺ സ്കീമുകളുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ലോൺ സ്കീമുകളെക്കുറിച്ച് അറിയുന്നതിനും കൂടാതെ വിവിധ തൊഴിലവസരങ്ങളെക്കുറിച്ചൊക്കെ അറിയുന്നതിനും നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓളെന്ന ഭാഗം എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന ഇത്തരത്തിലുള്ള ഇൻഫോർമേറ്റീവായ വീഡിയോകൾ നോട്ടിഫിക്കേഷൻ മൊബൈൽ ഫോണിൽ ലഭിക്കുന്നതായിരിക്കും. ഇനി നമുക്കിതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകാം. യാതൊരുവിധ ഈടും ജാമ്യവും ഒന്നുമില്ലാതെ CIBIL സ്കോർ നോക്കാതെ 60,000 രൂപ വരെ വായ്പ നൽകുന്ന കമ്പനിയുടെ പേര് അല്ലെങ്കിൽ ലോൺ ആപ്ലിക്കേഷൻ്റെ പേരാണ് rapidrupee. Rapidrupee എന്ന് പറയുന്ന ലോൺ ആപ്ലിക്കേഷനാണ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. നമുക്ക് ഇവരുടെ വെബ്സൈറ്റിൽ പോയിട്ട് ഇതിൻ്റെ വിശദാംശങ്ങൾ പരിശോധിക്കാം. നമുക്ക് നേരെ ഇവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിലേക്ക് പോകാം. ഇത് ഗൂഗിൾ ബ്രൗസറാണ്. നമ്മളിവിടെ rapidrupee PersonalLoan എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. ആ ടൈപ്പ് ചെയ്യുന്ന സമയത്തിന് താഴെയായിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, rapidrupee personal ലോണിൻ്റെ വെബ്സൈറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ കാണുന്നതാണ് ഇവരുടെ വെബ്സൈറ്റ്. ഇവരുടെ വെബ്സൈറ്റ് അഡ്രസ്സ് www.rapidrupee.in എന്നാണ്. ഈ ഒരു വെബ്സൈറ്റിലാണ് ഇവരുടെ എല്ലാ വിശദാംശങ്ങളുള്ളത്. അതുപോലെ തന്നെ ഇവരുടെ ആപ്ലിക്കേഷൻ ഡീറ്റെയിൽസ് എല്ലാം ഈ ഒരു വെബ്സൈറ്റിലുണ്ട്. നമുക്ക് എന്ത് ചെയ്യാം, instant personal loan app, easy personal loan in 30 minutes എന്ന് പറയുന്ന ഭാഗത്ത് നമുക്ക് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം. ഇതാണ് ഇവരുടെ website. Instant personal loan get up to 20,000 in 30 minutes. അതിന് താഴെയായിട്ട് ഈ ഒരു പേഴ്സണൽ ലോണിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം താഴെ കൊടുത്തിട്ടുണ്ട്. Instant personal loan from Rapid Rupees. ഇത് മുഴുവനായിട്ടൊന്ന് വായിച്ച് നോക്കുക. ഈസി ആൻഡ് കൺവീനിയൻ്റ് ആണ്. Cost transparency, safe and secure, advanced IT system, ഇങ്ങനെ നാല് കാര്യങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ instant personal loan from rapid റുപ്പീൻ്റെ details എല്ലാം ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഡീറ്റെയിൽസ്, ഇന്ത്യയിലെ ഏറ്റവും മികച്ച വ്യക്തിഗത വായ്പ നൽകുന്ന ഒരു ആപ്ലിക്കേഷനാണ് റാപ്പിഡ് റുപ്പി. പിന്നെ അതുപോലെ തന്നെ പേപ്പർലെസ് ആണ്. നിങ്ങൾക്ക് ബാങ്കിൻ്റെ ബ്രാഞ്ചുകളിലൊന്നും പിന്നെ അന്വേഷിച്ച് പോകേണ്ട ആവശ്യമില്ല. വീട്ടിലിരുന്ന് കൊണ്ട് നിങ്ങളുടെ മൊബൈൽ ഫോൺ ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് വെറും 30 മിനിറ്റ് കൊണ്ട് എന്ത് ചെയ്യും, ഈ ഒരു ഓൺലൈനായിട്ട് ഈ ഒരു വായ്പ ലഭിക്കുന്നതാണ്.
ഈ ഒരു വായ്പ വീടിൻ്റെ അറ്റകുറ്റപ്പണിക്ക്, അതുപോലെ തന്നെ നിങ്ങളുടെ വീടിൻ്റെ റെൻറ്റ് കൊടുക്കാൻ വേണ്ടിയിട്ടോ, അല്ലെങ്കിൽ ട്രാവലിങ്ങിന് ആവശ്യത്തിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ കുട്ടികളുടെ വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ ഒരു വായ്പ ഉപയോഗിക്കാനായിട്ട് സാധിക്കുമെന്നാണ് ഇവർ പറയുന്നത്. ഇന്ത്യയിലെ ഏറ്റവും നല്ല പേഴ്സണൽ ലോൺ ആപ്ലിക്കേഷനിൽ ഒന്നാണ് rapidrupee എന്നാണ് ഇവർ അവകാശപ്പെടുന്നത്. പിന്നെ താഴെയായിട്ട് cash loan from 1000 to 60,000, 1000 രൂപ മുതൽ 60,000 രൂപ വരെയാണ് ഇവർ വായ്പ നൽകുന്നത്. Sanction in just 30 minutes, 30 minute കൊണ്ട് എന്ത് ചെയ്യും, നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ഈ ഒരു തുക ക്രെഡിറ്റ് ആവുന്നതാണ്. No credit score required, CIBIL സ്കോറിൻ്റെ ആവശ്യമില്ല. Tenure from 3 to 12 months, 3 മാസം മുതൽ ഒരു വർഷം വരെയാണ് ഇതിൻ്റെ തിരിച്ചടവ് കാലാവധി വരുന്നത്. Processing fees start just 349, 349 രൂപയാണ് എന്ത് ചെയ്തത് ഇവരുടെ പ്രോസസ്സിംഗ് ഫീസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. No membership or upfront fees, അതുപോലെ തന്നെ അംഗത്വ ഫീസ്, അതുപോലെ തന്നെ മറ്റ് മുൻകൂർ ഫീസൊന്നും ആവശ്യമില്ല. വളരെ ലളിതമായ 4 സിമ്പിൾ സ്റ്റെപ്പുകളാണുള്ളത്. We make it easy to get instant personal loan online. Fill in first step, fill in the simple form. നിങ്ങൾ എന്ത് ചെയ്യുക, ഫസ്റ്റ് ഇവരുടെ ആപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്യുക. Upload Aadhaar card, PAN card, selfie. നിങ്ങൾക്ക് 3 കാര്യങ്ങളാണ് ഇതിന് വേണ്ടത്. അതെന്തൊക്കെയാണെന്ന് വെച്ചാൽ ആധാർ കാർഡും പാൻ കാർഡും സെൽഫിയും നിങ്ങൾ എന്ത് ചെയ്യുക, അപ്ലോഡ് ചെയ്യുക. ഗെറ്റ് ഇൻസ്റ്റൻറ്റ് അപ്രൂവൽ, അതിനുശേഷം എന്ത് ചെയ്യും, ഇൻസ്റ്റൻ്റ് ആയിട്ട് അപ്രൂവൽ ലഭിക്കുന്നതാണ്. Receive your account 30 minutes. നിങ്ങൾക്ക് അതിനുശേഷം നിങ്ങളുടെ അക്കൗണ്ടിൽ എന്ത് ചെയ്യും, ഈ ഒരു ലോൺ തുക ക്രെഡിറ്റ് ആവുന്നതാണ്. 12% മുതലാണ് ഇവരുടെ പലിശ സ്റ്റാർട്ട് ചെയ്യുന്നത്. എന്ന് വെച്ചാൽ ഒരു മാസം 1% നിരക്കിലാണ് എന്ത് ചെയ്യുന്നത്, പലിശ വരുന്നത്. അതെല്ലാ കാര്യങ്ങളും ഇവിടെ കൊടുത്തിട്ടുണ്ട്. 12 മാസമാണ് മാക്സിമം ഇതിൻ്റെ ടെന്യൂർ വരുന്നത്. ഫീഡ്ബാക്ക് ഫ്രം our customers, കസ്റ്റമേഴ്സിൻ്റെ ഫീഡ്ബാക്കും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇത് മുഴുവനായിട്ടൊന്ന് വായിച്ച് നോക്കുക. ആർക്കും ദുരനുഭവങ്ങളൊന്നും ഇല്ലയെന്ന് മനസ്സിലാക്കുക. അതിനുശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ പോയിട്ട് ഇവരുടെ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുക. ഡൗൺലോഡ് ആപ്പ് now എന്ന് പറയുന്ന ഭാഗം നമുക്ക് ഇവരുടെ വെബ്സൈറ്റിൽ തന്നെ ഉണ്ട്. നമുക്കെന്ത് ചെയ്യാം, താഴോട്ട് വന്നു കഴിഞ്ഞാൽ ഇവരുടെ മെനു, അതുപോലെ തന്നെ എബൌട്ടസ്, FAQ കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. കോൺടാക്ട്സ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ പ്രൊഡക്ട്സ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇവരുടെ address, customer care address, email address കൊടുത്തിട്ടുണ്ട്. care@rapidrupee.in എന്നാണ്. മുംബൈ ആസ്ഥാനമായിട്ടാണ് ഇത് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇവരെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. Email ID, office number, Shaista Sheikh എന്ന് പറഞ്ഞ ആളെ നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇമെയിൽ ID കൊടുത്തിട്ടുണ്ട്, അഡ്രസ്സ് കൊടുത്തിട്ടുണ്ട്. ഇവരുടെ ആപ്ലിക്കേഷൻ ഇതാണ്, rapidrupee, run by FG Business Solutions India Private Limited. ഇതാണ്. നമുക്ക് എന്ത് ചെയ്യാം, ഡൗൺലോഡ് ആപ്പ് എന്ന് പറയുന്ന ഭാഗത്ത് നമുക്ക് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം. ഇതാണ് ഇവരുടെ application, FG Business Solution India Private Limited. താഴോട്ട് വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഒരുപാട് ആളുകൾ ഈ ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്. ഏകദേശം 50,000K downloads ഉണ്ട്. റേറ്റഡ് ഫോർ 3+ സ്റ്റാർ റേറ്റിംഗുള്ളൊരു ആപ്ലിക്കേഷനാണ്.
നമുക്ക് എന്ത് ചെയ്യാം, ഒരു ആപ്ലിക്കേഷൻ നമ്മുടെ ഫോണിലേക്ക് ഇൻസ്റ്റാൾ ചെയ്യുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യമുണ്ട്. നമ്മുടെ പേഴ്സണൽ കാര്യത്തിലേക്ക് അല്ലെങ്കിൽ ഗ്യാലറിയിലേക്ക് അല്ലെങ്കിൽ കോൺടാക്ട്സിലേക്കൊക്കെ ആക്സസ് ചോദിക്കുകയാണെങ്കിൽ ഇത്തരത്തിലുള്ള ആപ്ലിക്കേഷൻ നിങ്ങൾ എന്ത് ചെയ്യരുത്, ഒരു കാരണവശാലും നിങ്ങൾ എന്ത് ചെയ്യരുത്, ഇൻസ്റ്റാൾ ചെയ്യരുത്. നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ താഴെയായിട്ട് അബൌട്ട് this app എന്നുള്ള ഭാഗം കാണാനായിട്ട് സാധിക്കുന്നതാണ്. നമുക്കൊന്ന് ജസ്റ്റ് ഇവിടെ ക്ലിക്ക് ചെയ്യാം. ലോണിൻ്റെ എല്ലാ ഡീറ്റെയിൽസും ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ എലിജിബിലിറ്റി ക്രൈറ്റീരിയ നമുക്ക് നോക്കാം. ഇന്ത്യൻ സിറ്റിസൺ ആയിരിക്കണം. ഏജ് 18 വയസ്സ് മുതൽ പ്രായമുള്ള ആളുകളായിരിക്കണം. സാലറീഡ് ആയിട്ടുള്ള ആളുകൾക്ക് അതുപോലെ തന്നെ സെൽഫ് എംപ്ലോയിഡ് ആയിട്ടുള്ള ആളുകൾക്ക് എന്ത് ചെയ്യുന്നുണ്ട്, ഒരു വായ്പ നൽകുന്നത്. No negative information in credit bureau. നമുക്ക് ക്രെഡിറ്റ് ബ്യൂറോയിൽ നിന്ന് ക്രെഡിറ്റ് ഹിസ്റ്ററിയിലൊന്നും മോശമായ ഇതൊന്നും ഇല്ലെങ്കിൽ എന്ത് ചെയ്യും, നമുക്ക് ഈ ഒരു ലോൺ ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ ഈ ലോണിന് വേണ്ടി അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമ്മൾ നൽകേണ്ട രേഖകൾ ആധാർ കാർഡ്, പാൻ കാർഡ്, അതുപോലെ നമ്മുടെ ഒരു സെൽഫി, ഇത്രയും കാര്യങ്ങളാണ് എന്ത് ചെയ്യേണ്ടത്, ഇതിന് വേണ്ടത്. നമുക്കിവിടെ താഴെയായിട്ട് our app facilities money lending by registered non banking financial company NBFC Yuvaraj Finance Private Limited. Yuvaraj Finance Private Limited എന്നാണ് ഇവരുടെ കമ്പനിയുടെ പേര്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ലോണുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. അപ്പോൾ ലോൺ അത്യാവശ്യമുള്ള ആളുകൾ എന്ത് ചെയ്യുക, ലോണിന് വേണ്ടി അപ്ലൈ ചെയ്യാം. ഒരു കാരണവശാലും നമ്മൾ ലോൺ എന്ത് ചെയ്യുന്നില്ല, പ്രോത്സാഹിപ്പിക്കുന്നില്ല. അത്യാവശ്യ ഘട്ടങ്ങളിൽ ലോൺ കിട്ടിയാൽ വളരെ ഉപകാരപ്പെടും എന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു ലോണിൻ്റെ വീഡിയോ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ വരുമാനത്തിനൊത്തിട്ടുള്ള ഒരു ലോൺ എടുക്കാൻ എപ്പോഴും ശ്രമിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ലോണുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഈ ഒരു ലോൺ അത്യാവശ്യമുള്ള ആളുകൾ മാത്രം ലോൺ എടുക്കാൻ ശ്രമിക്കുക. ലോൺ എടുത്തിട്ട് തിരിച്ചടവ് മുടങ്ങിക്കഴിഞ്ഞാൽ വലിയ ബാധ്യതയാകും. നമ്മൾ ലോണിന് ഒരു കാരണവശാലും നമ്മൾ എന്ത് ചെയ്യുന്നില്ല, പ്രോത്സാഹിപ്പിക്കുന്നില്ല. അത് ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായാൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സംശയങ്ങളെല്ലാം കമൻറ്റായി രേഖപ്പെടുത്തുക. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓളുന്ന ഭാഗം എനേബിൾ ചെയ്യുക. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാമെന്ന വിശ്വാസത്തോടു കൂടി തൽക്കാലം വിട പറയുന്ന മറ്റാരുമല്ല, നിങ്ങളുടെ സ്വന്തം റിയാസ് കാലിക്കറ്റ്.